തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പഞ്ചകവൃത്ത് നമ്പിയായി സ്ഥാനമേൽക്കുന്ന പുല്ലൂരിലെ വിഷ്ണു സുബ്രഹ്മണ്യ പണ്ടാരത്തായർക്ക് സ്നേഹാദരവ് നൽകി.
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പഞ്ചഗവ്യത്ത് നമ്പിയായി സ്ഥാനമേൽക്കുന്ന പുല്ലൂർ ഗോശാല വിഷ്ണു സുബ്രഹ്മണ്യ പണ്ടാരത്തായർക്ക് പുല്ലൂർ വിഷ്ണുമൂർത്തി ക്ഷേത്രം ട്രസ്റ്റി ബോർഡും നാട്ടുകാരും ചേർന്ന് സ്നേഹാദരവ് നൽകി. ക്ഷേത്രം ഊരാളർ നാരായണ കർത്തായർ പൊന്നാട അണിയിച്ചും മൊമെന്റോ നൽകിയും ഗോശാല വിഷ്ണു സുബ്രഹ്മണ്യ പണ്ടാരത്തായർക്ക് സ്നേഹാദരവ് നൽകി.
ആദരിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്ന പണ്ടാരത്ത് ഇല്ലം കുടുംബത്തിലെ ഒരംഗം കൂടി ഒരു വലിയ ക്ഷേത്രത്തിന്റെ മേൽശാന്തിയായി പോവുകയാണ്. നേരത്തെ ഗോശാല വാസുദേവ് നമ്പൂതിരി ശബരിമല മേൽശാന്തിയായി നമ്മുടെ നാട്ടിനാകെ ഐശ്വര്യം തരുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു ഭാഗ്യം കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ പൂജാതി കർമ്മങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് നമ്മളെ അഭിലാഷങ്ങൾ നിയന്ത്രിക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഗണപതി ഹോമമായാലും മറ്റു കാര്യങ്ങളായാലും.
Trust board chairman B Gangadharan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം ഇ നാരായണൻ ആദരഭാഷണം നടത്തി. A Krishnan, V Krishnan, P Sujatha, doctor Beena, Rajendran Pullur, V Narayanan എന്നിവർ സംസാരിച്ചു. ഗോശാല വിഷ്ണു സുബ്രഹ്മണ്യ പണ്ടാരത്തായർ സ്നേഹാദരവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ചന്തുകുഞ്ഞി സ്വാഗതവും പി കുമാരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.